കോപ്പിയടി വിവാദത്തിൽ കുടുങ്ങി ലാപ്ത ലേഡീസ്. പ്രേക്ഷക പ്രശംസയും നിരൂപക പ്രശംസയും ഒരുപോലെ നേടിയ ചിത്രമാണ് കിരൺ റാവു സംവിധാനം ചെയ്ത് 2024-ൽ ഇറങ്ങിയ ലാപ്ത ലേഡീസ്. ലോസ്റ്റ് ലേഡീസ് എന്ന പേരിൽ ആഗോളതലത്തിൽ ഇറങ്ങിയ ചിത്രം കഴിഞ്ഞ വർഷത്തെ ഓസ്കാർ എൻട്രി അടക്കം നിരവധി നേട്ടങ്ങളും കരസ്ഥമാക്കിയിരുന്നു. സൂപ്പർ താര ചിത്രങ്ങളടക്കം പൊട്ടി പാളീസായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ബോളിവുഡിന്റെ രക്ഷകയെന്നോണം കിരൺ തന്റെ ചെറിയ ചിത്രവുമായി എത്തി വലിയ വിജയം കരസ്ഥമാക്കിയത്. ജിയോ സ്റ്റുഡിയോസും ആമിർ ഖാൻ പ്രൊഡക്ഷൻസും ചേർന്ന് നിർമ്മിച്ച ചിത്രത്തിൽ പുതുമുഖങ്ങളായിരുന്നു പ്രധാന കഥാപാത്രങ്ങളായെല്ലാം എത്തിയത്. ബോളിവുഡിന്റെ വർണ്ണശബളമായ ലോകത്ത് നിന്നും മാറി ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളുടെ നേർചിത്രം കാട്ടിത്തന്ന ലാപ്ത ലേഡീസ് ഇരു കൈയും നീട്ടിയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. ജീവിതകാലം മുഴുവൻ മുഖപടം ധരിച്ച് ജീവിക്കേണ്ടി വരുന്ന ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലെ യാഥാസ്ഥിതിക കുടുംബങ്ങളിലെ സ്ത്രീകളുടെ ജീവിതത്തെ വളരെ രസകരമായി ചിത്രീകരിച്ച ചിത്രം. അതേസമയം തന്നെ സത്ത ഒട്ടും ചോരാതെ അഭ്രപാളിയിലെത്തിച്ച് കിരൺ റാവുവിനെ പ്രേക്ഷകരും നിരൂപകരും പ്രശംസകൾ കൊണ്ട് മൂടുകയായിരുന്നു. പ്രതിഭ റാണ്ട, നിതാൻഷി ഗോയൽ, സ്പർശ് ശ്രീവാസ്തവ, രവി കിഷൻ, ഛായാഘതം തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ഇക്കഴിഞ്ഞ IIFAയിലും അവാർഡുകൾ വാരിക്കൂട്ടുകയാണുണ്ടായത്. മികച്ച സിനിമ, മികച്ച കഥ, മികച്ച തിരക്കഥ, മികച്ച സംവിധായിക, മികച്ച എഡിറ്റിംഗ്, മികച്ച സംഗീത സംവിധായകൻ, മികച്ച നടി, മികച്ച നവാഗത നടി, മികച്ച സഹനടൻ എന്നിങ്ങനെ അവാർഡുകൾ വാരിക്കൂട്ടിയ ചിത്രം ഇപ്പോൾ വലിയ വിമർശനങ്ങൾക്ക് പാത്രമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ആത്മാവ് തൊട്ടറിഞ്ഞ ലാപ്ത ലേഡീസ് 2019-ൽ ഇറങ്ങിയ ഒരു അറബി ഹ്രസ്വ ചിത്രത്തിന്റെ കോപ്പിയടിയാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ പുതിയ കണ്ടെത്തൽ. ഫാബ്രിസ് ബ്രാഖിന്റെ സംവിധാനത്തിൽ 2019-ൽ ഇറങ്ങിയ ബുർഖ സിറ്റി എന്ന ഹ്രസ്വ ചിത്രത്തിൽ നിന്നും അടിച്ചുമാറ്റിയതാണ് കിരൺ റാവുവിന്റെ ലാപ്ത ലേഡീസ് എന്നാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഉയരുന്ന വാദം. ഇത് തെളിയിക്കുന്ന തരത്തിലുള്ള ബുർഖ സിറ്റിയിലെ സീനുകളും സമൂഹ മാധ്യമങ്ങളിൽ നിലവിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കിരൺ റാവു ബോളിവുഡിനെയും പ്രേക്ഷകരെയും പറ്റിക്കുകയായിരുന്നു എന്ന തരത്തിലാണ് ചർച്ചകൾ അരങ്ങേറുന്നത്. കിരണിന് അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ ലാപ്ത ലേഡീസിന് ലഭിച്ച എല്ലാ പുരസ്കാരങ്ങളും തിരിച്ചു നൽകണമെന്നും വിമർശകർ ആവശ്യപ്പെടുന്നുണ്ട്. പുതുതായി വിവാഹം കഴിച്ച ഒരു ചെറുപ്പക്കാരൻ ബുർഖ ധരിച്ച തന്റെ ഭാര്യ മറ്റൊരു സ്ത്രീയുമായി മാറിപ്പോയതായി മനസ്സിലാക്കുകയും പിന്നീട് അവളെ കണ്ടെത്താൻ ശ്രമിക്കുന്നതുമാണ് ബുർഖ സിറ്റിയുടെ കഥ. ബുർഖ ധരിച്ച പെൺകുട്ടിയെ കണ്ടെത്താൻ സഹായിക്കുന്ന രസികനായ പോലീസ് ഉദ്യോഗസ്ഥനടക്കം ഈ ഹ്രസ്വ ചിത്രത്തിലുമുണ്ട്. ലാപ്ത ലേഡീസ് യഥാർത്ഥമാണെന്നാണ് കരുതിയതെന്നും ഇത് തങ്ങൾക്ക് വലിയ മാനസിക വിഷമമുണ്ടാക്കിയെന്നും നെറ്റിസൺസ് ആരോപിക്കുന്നു. മുൻ ഭാര്യയ്ക്കൊപ്പം ചേർന്ന് ആമിർ ഖാനും പ്രേക്ഷകരെ ചതിക്കാൻ കൂട്ടുനിന്നു എന്നെല്ലാം നീളുന്നു കമന്റുകൾ. എന്നാൽ സംഭവത്തെക്കുറിച്ച് ഇതുവരെയും സിനിമയുമായി ബന്ധപ്പെട്ട ആരും തന്നെ പ്രതികരണം അറിയിച്ചിട്ടില്ല. 2001-ൽ മധ്യപ്രദേശിൽ നടക്കുന്ന കഥയെന്ന രീതിയിലാണ് ലാപ്ത ലേഡീസ് ചിത്രീകരിച്ചത്. രണ്ട് യുവതികളാണ് മുഖ്യ കഥാപാത്രങ്ങൾ. വിവാഹശേഷം തീവണ്ടിയിൽ ഭർത്താവിന്റെ വീട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു അവർ.
ഒരു ഗ്രാമത്തിലെത്തിയപ്പോൾ ഒരു വരൻ വധുവിന്റെ കൈയും പിടിച്ച് പുറത്തേക്കിറങ്ങുന്നു. വീട്ടിലെത്തിയപ്പോഴാണ് അബദ്ധം മനസ്സിലാകുന്നത്. അത് സ്വന്തം വധുവായിരുന്നില്ല. ഇതേ തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളായിരുന്നു ചിത്രത്തിന്റെ പ്രമേയം. വെറും 5 കോടി രൂപ മുതൽ മുടക്കിൽ ഒരുക്കിയ ചിത്രം 23 കോടി രൂപയായിരുന്നു നേടിയത്. ആമിർ ഖാനും ജ്യോതി ദേശ്പാണ്ഡെയും ചേർന്നാണ് നിർമ്മിച്ചത്. വിപ്ലവ് ഗോസ്വാമിയായിരുന്നു തിരക്കഥ രചിച്ചത്.